ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദങ്ങളൊക്കെ പൊളിച്ചുകൊണ്ട് ഈ അതിജീവിതയായിട്ടുള്ള പെൺകുട്ടിയുടെ മൊഴി പുറത്തു വരികയാണ്. വിവാഹബന്ധം പിരിഞ്ഞ് 4 മാസത്തിന് ശേഷമാണ് രാഹുലുമായി അടുത്ത ഒരു അടുപ്പമുണ്ടാകുന്നതെന്നാണ് യുവതി മൊഴി നൽകുന്നത്. നേരത്തെ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഈ വിവാഹത്തിലായിരുന്നു എന്നുള്ള കാര്യം തന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷം, അതായത് മറ്റു പല ഉദ്ദേശങ്ങളോടുകൂടിയാണ് ഈ ബന്ധത്തിൽ ഏർപ്പെട്ടതെന്ന് ഉൾപ്പെടെയായിരുന്നു. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ചയാണ് കോടതിയുടെ പരിഗണനയിലേക്ക് എത്തുക. അന്വേഷണത്തിന്റെ ഭാഗമായി യുവതിയുടെ ഫോൺ കസ്റ്റഡിയിൽ വാങ്ങി. കേസുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ചു.
ബലാത്സംഗ കേസിൽ പ്രതിചേർക്കപ്പെട്ട പാലക്കാട് MLA Rahul Mamkootathil തിരുവനന്തപുരത്തെത്തി. ഇന്നലെ പോലീസ് സംസ്ഥാനമെമ്പാടും രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ വലവീശി നിൽക്കുന്നതിനിടെയാണ് പാലക്കാട് നിന്ന് ഇത്ര ദൂരം സഞ്ചരിച്ച് തിരുവനന്തപുരം വരെ എത്തിയത്. ഇന്നലെ പകൽ തിരുവനന്തപുരം വഞ്ചിയൂരിലെ വക്കീൽ ഓഫീസിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ വക്കാലത്ത് ഒപ്പിട്ട് നൽകി. അതിനുശേഷമാണ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കപ്പെട്ടത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയെന്നാണ് അനുമാനം. തിരുവനന്തപുരത്തോ പരിസര പ്രദേശത്തോ ഒളിവിൽ കഴിയുന്നുവെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. ഏതായാലും രാഹുലിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുകയാണെന്നും പോലീസ് പറയുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ചയാണ് പരിഗണിക്കുക. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദങ്ങൾ തെളിയിക്കുന്ന ചില ഡിജിറ്റൽ തെളിവുകൾ കൂടി കൈമാറിയതായി അഭിഭാഷകൻ അവകാശപ്പെട്ടു. പെൻഡ്രൈവായിട്ടാണ് കോടതിയിൽ ഈ തെളിവുകൾ സമർപ്പിച്ചതെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദങ്ങൾ പൊളിക്കുന്ന വിവരങ്ങൾ യുവതിയുടെ മൊഴിയിൽ നിന്ന് പുറത്തു വന്നു. യുവതി പറയുന്നത് തന്റെ ഭർത്താവിനിൽ നിന്ന് വേർപെട്ട ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പരിചയപ്പെട്ടതെന്നാണ്. 2024 ഓഗസ്റ്റ് 22-നാണ് തന്റെ വിവാഹം നടന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഭർത്താവുമായി പിണങ്ങി. ഇതിനുശേഷം 5 മാസം കഴിഞ്ഞാണ് രാഹുലിനെ പരിചയപ്പെടുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ അവകാശപ്പെട്ടത് പെൺകുട്ടി ഭർത്തൃമതിയായിരിക്കുമ്പോഴാണ് താനുമായി അടുക്കുന്നതെന്നായിരുന്നു. ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കാൻ വയ്യെന്ന് പറഞ്ഞായിരുന്നു തന്നോട് അടുത്തത്. തനിക്കെതിരായ പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുണ്ടെന്നുമായിരുന്നു മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുലിന്റെ വാദം. ആ വാദങ്ങളെല്ലാം പൊളിക്കുന്നതാണ് യുവതിയുടെ മൊഴി.
എന്തായാലും ഈ യുവതിയുടെ മൊഴി കൂടി പുറത്തുവരുന്ന സാഹചര്യത്തിൽ രാഹുൽ മുന്നോട്ട് വെച്ച വാദങ്ങളൊക്കെ ഇപ്പോൾ തന്നെ പൊളിയുകയാണ്.